ഇന്നത്തെ നമ്മുടെ റിവ്യൂ the Chelan.
Chelan കോഴിക്കോടിൻ്റെ സ്വന്തം എന്ന് അവകാശപ്പെടുന്ന ചേലൻ.
കോഴിക്കോട് ശരി.
ചേലൻ ആരാ ഇതിനെ ഒളോറെന്ന് വിളിക്കുന്നത്?
ഒളൂർ,
വടകര സൈഡിലൊക്കെ ഇതിന് ഒളോർ,
വടകര സൈഡിൽ ഇതിനെ ഒളോർ
വട വടകര, അരൂർ, കുറ്റ്യാടി,
ഒളോ, അരൂര്, കുറ്റ്യാടി,
ഒക്കെ ഒളറാണ്
നാദാപുരം.
നാദാപുരം ആ സൈഡിൽ ഇതിന് ഒളോർന്നൊരു പേരുണ്ട്.
പേരുണ്ടല്ലേ.
തീർച്ചയായിട്ടും
ഇതിന് നമുക്കിങ്ങനെ വെയിൽ കൊള്ളുന്ന ഭാഗത്ത് ഇതുപോലെ ഒരു റെഡിഷ് ഷെയ്ഡ് വരും.
ഒരു റെഡ് കളർ വരും.
ഏ
അല്ല, വെയിൽ കൊള്ളുന്ന ഭാഗം മാത്രമല്ല, ഇത് ചില മാങ്ങയ്ക്ക് ചില ചേലന് ഈ ഒരു റെഡ് ഷെയ്ഡ് വരുള്ളൂ നല്ല രീതിയിൽ.
ആ നല്ല രീതിയിലുണ്ട്. ഓക്കെ, സോ ഇതിൽ ചേലനിൽ കുറേ വേരിയൻസ് ഉണ്ടെന്ന് പറയുന്നു. ഈ ചേലനാണ് ബെസ്റ്റ്, ആ ചേലനാണ് ബെസ്റ്റ് എന്നൊക്കെ പറയുന്നു.
അങ്ങനെയൊക്കെ
പ്രത്യേകിച്ച് നമ്മുടെ വടകര ഈ കോഴിക്കോട് ഓള ഭാഗങ്ങളിലുള്ളവർക്ക് വീണ്ടും നമ്മൾ പറയുന്നു, ഇത് നിങ്ങളുടെ പ്രാദേശിക മാങ്ങയാണ്, ഇത് നിങ്ങളുടെ ഫേവറേറ്റ് മാങ്ങയാണ്, വികാരമാണ്.
അല്ല, അവരുടെ ഒരു വികാരമാണ് ഈ അരൂർ ആ സൈഡിലെല്ലാം.
യെസ്,
പക്ഷേ ഒരു കാര്യമുണ്ട്, അരൂര് ആ അരൂര് ചേലനാണ് ഏറ്റവും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചേലൻ.
ഏറ്റവും ടേസ്റ്റ് എന്ന് പറയാം അവിടെയുള്ള.
അത് ആ മണ്ണിൻ്റെ പ്രത്യേകത ആണ്.
അവിടുത്തെ മണ്ണിൻ്റെ അയൺ കണ്ടന്റ് കൂടുതലാണ് ആ മണ്ണിൽ.
യെസ്, എന്ന് കരുതി എന്ന് കരുതി അത് ഇന്ത്യയിലെ ബെസ്റ്റ് മാംഗോ ആവുമോ?
ആ മണ്ണിലുള്ള ചേലൻ
ഇല്ല, ചേലനിലെ ബെസ്റ്റ്.
ഇല്ല, അതില്ല, അതില്ല, ചേലനിലെ ബെസ്റ്റ്.
ഓക്കെ, ചേലനിലെ ബെസ്റ്റ്. സോ അപ്പോൾ നമുക്ക് ഈ അരൂർ അല്ലെങ്കിൽ ഈ കാലിക്കറ്റ് ഈ ഈ ഭാഗത്തുള്ളവർക്ക് ചേലൻ നല്ല മാങ്ങയാണ്. സോ ഞങ്ങളിതിനെ ക്രിറ്റിസൈസ് ചെയ്യുന്നില്ല. പക്ഷേ ഞങ്ങളുടെ പോയിന്റ് ഓഫ് വ്യൂ മറ്റ് മാങ്ങകളെ കമ്പയർ ചെയ്തിട്ട്
ഇതിൻ്റെ ഒരു വേറെ പ്രശ്നം എന്താ വെച്ചാൽ ഇത് ലേറ്റ് വെറൈറ്റിയാണ്.
ലേറ്റ് വെറൈറ്റിയാണ്, മഴയത്തൊക്കെ ഉണ്ടാവും.
മഴ ആവും, ഇത് മൂക്കൽ
മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു വെള്ളത്തിൻ്റെ ചോവ അതിന്
വാട്ടറിയാണ്. അത്
അത് പിന്നെ ഒരു മാങ്ങകൾക്ക് ഒരു മാങ്ങ ഒരുവിധം മാങ്ങകൾക്കൊക്കെ ഒരു നാട്ടുമാങ്ങയുടെ ഒരു ഒരു സ്മെല്ലാണ് ഇതിന് കിട്ടുന്നത്.
സാധാരണ
ഈ ആ ഒരു ചുണയുടെ ഒക്കെ സ്മെല്ല് കിട്ടുന്നുണ്ട്.
സ്മെല്ലുണ്ടല്ലേ?
അതാണ് നാട്ടുമാങ്ങയുടെ ഒരു ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അത് മുറിക്കുമ്പോൾ തന്നെ അറിയാം, വലിയ സീഡാണ് കമ്പാരിറ്റീവ്ലി ഹൈബ്രിഡ് മാങ്ങകളൊക്കെ വെച്ച് നോക്കുമ്പോൾ.
ലൈറ്റായിട്ടൊരു നാരുണ്ടാവും.
Thirteen point three,
ഓ, അത്ര കുറവല്ലേ?
ഈ ഒരു ഇപ്പൊ രണ്ടാമത് കട്ട് ചെയ്ത് ഇതൊന്നും ടീസ് ചെക്ക് ചെയ്തേ,
ഇത് കുറച്ചൊരു പതിനാല് ഉണ്ടാവുള്ളൂ.
okay,
thirteen point three അല്ലേ പഴയത്,
twelve point six.
twelve point six. അപ്പോൾ ടി എസ് എസ് വളരെ കുറഞ്ഞാണ് കാണിക്കുന്നത്.
ഇത്ര കുറഞ്ഞിട്ട് കിട്ടിയത് വളരെ കുറവാണ്. നമുക്ക് കിട്ടിയിട്ടില്ല.
ആ കുറവാണ്. നമുക്ക് ഇല്ല, മൂവാണ്ടന് വരെ നമുക്ക് ഒരു തേർട്ടീൻ ഫോർട്ടീൻ ഫോർട്ടീൻ്റെ മുകളിൽ വന്നിട്ടുണ്ട്.
പതിമൂന്നിന് താഴെ നമുക്ക് കിട്ടിയിട്ടുണ്ടോ? ഇല്ല,
അപ്പോൾ ചിലപ്പോൾ ഇത് മഴ പെയ്ത് ആ വെള്ളം കയറിയോണ്ടായിരിക്കാം ഈ ഒരു സിറ്റുവേഷനിലേക്ക് എത്തിയത്.
സ്റ്റിൽ ഇതിന് എത്രത്തോളം കൂടാം? മാക്സിമം പതിനഞ്ച് പതിനാറ്
അത്രയൊക്കെ വരുമെന്ന് തോന്നുന്നു.
ഉണ്ടാവുള്ളൂ.
അത്രയൊക്കെ വരുള്ളൂ,
ഇത്രയും കൂടിയാൽ ഇത്രയും നല്ല ഉള്ളൂ.
അത്രേ വരുള്ളൂ.
വളരെ പന്ത്രണ്ടിനൊക്കെ
ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഞാൻ ചേലനധികം കഴിച്ചിട്ടില്ല. എനിക്ക് ചേലന് കൂടുതലായിട്ട് തോന്നുന്നത് നമ്മുടെ നാട്ടിലെ ഈ മലപ്പുറം ഈ സൈഡിലേക്ക് വിളിക്കുന്ന ഉളർ എന്ന് വിളിക്കുന്ന കുറച്ച് മാങ്ങകളുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഫ്ലേവറുമായിട്ട് കുറച്ച് സാമ്യം തോന്നുന്നുണ്ട്. ഒന്ന്, രണ്ട്, തൊലി നല്ല കട്ടിയുണ്ട്.
നാട്ടുമാങ്ങയുടെ എക്സാക്റ്റ് നാട്ടുമാങ്ങയുടെ ഒരു ഫ്ലേവറാണ്
എന്നാലും കൊ- തൊലി കട്ടിയുണ്ടെങ്കിലും പുഴുക്കേട് കാണും മഴ പെയ്താൽ.
പുഴുകയുണ്ട്.
ഉം.
അപ്പം എക്സാക്ട്ലി ഒരു നാട്ടുമാങ്ങയുടെ ഫ്ലേവറാണ് ഇതിന് കിട്ടുന്നത്.
പുഴുക്കേട് വീണ്ടും വീണ്ടും കഴിക്കാനുള്ളൊരിത് തോന്നണില്ല അല്ലേ?
അത്ര മോശമായിട്ട് എനിക്ക് തോന്നുന്നില്ല. എനിക്കൊന്ന് ഇതാണ് നമ്മുടെ കേരളത്തിൻ്റെ മാങ്ങയുടെ ഒരു ബേസിക് നേച്ചർ, കേരള നാട്ടുമാങ്ങയുടെ ബേസിക് ടേസ്റ്റ്. അപ്പോൾ ഗുജറാത്തിൻ്റെ കേസർ നമ്മൾ ടേസ്റ്റ് ചെയ്തു. അപ്പോൾ കേസറിന് ഉള്ളൊരു ബേസിക് ഫ്ലേവേഴ്സ് ഉണ്ട്. അപ്പോൾ അതുപോലെ എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിൻ്റെ മാങ്ങയുടെ ബേസിക് ഫ്ലേവേഴ്സ് ഒന്ന് ഇത്, രണ്ട് നമ്മുടെ കോട്ടുകോണം അല്ലെങ്കിൽ കോമാങ്ങ എന്നൊക്കെ പറയുന്ന മാങ്ങയുടെ
അല്ല, നമ്മൾ പണ്ടാരക്കണ്ടി ചെയ്തത് വ്യത്യാസം ഉണ്ടായിരുന്നു. അത്രയും നമുക്ക്
പണ്ടാരക്കണ്ടി വരും എന്ന് പറയുന്നത് വളരെ അപൂർവമായി നിൽക്കുന്ന മാങ്ങകളാണ്. പണ്ടാരക്കണ്ടിയുടെ ടേസ്റ്റ് വരുന്ന മാങ്ങ മറ്റു മാങ്ങകൾ കുറവാണ്, ഫ്ലേവർ കുറവാണ്.
അതല്ല, ഇത് കുറച്ചും കൂടെ പോപ്പുലറാണ്. പണ്ടാരക്കാട്ടി അത്ര അങ്ങോട്ട് ആ, ഇതില്ല.
ഓക്കെ, സോ ഇത് വന്നിട്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഫ്ലേവർ ഉണ്ട് ഇതിന്.
ഫ്ലേവർ ഉണ്ട്, ഫ്ലേവർ ഇല്ല എന്ന് പറഞ്ഞില്ല, ചേലിന് ഫ്ലേവർ ഉണ്ട്. പക്ഷേ എന്താ പറയുക, ടി എസ് എസ് വളരെ കുറവുള്ളതുകൊണ്ട് ആ ഒരു നമുക്കൊരു സ്വീറ്റ്നെസ് ഫീൽ ചെയ്യുന്നില്ല.
വേണ്ട, നല്ല ഫൈബറൊക്കെ ഉള്ള
നല്ല നാ- നാ- നല്ല നാരുണ്ട്.
അത്യാവശ്യം നല്ല രീതിയിൽ ഫൈബർ ഉണ്ട് അല്ലേ?
അതാ.
നല്ല രീതിയിൽ ഫൈബർ ഉണ്ട്. ഇതൊരു നാട്ടുമാങ്ങ സ്റ്റൈലിൽ കഴിക്കാൻ പറ്റുന്ന മാങ്ങയാണ് ആക്ച്വലി.
ഉം.
ഓക്കെ, ഒന്നാമത് വലിയ സീഡ്,
ഇത് പഴുക്കണ മുന്നേ കാരണം അച്ചാറൊക്കെ ഇട്ടിട്ട് മുളകും ഉപ്പും കൂടിയിട്ട് കഴിക്കുന്ന മാങ്ങയാണിത്.
നല്ല വാട്ടർ കണ്ടന്റ് ഉണ്ട്.
പച്ചമാങ്ങ കഴിക്കാൻ രസമാണല്ലേ അത്.
പച്ചമാങ്ങ.
പിന്നെ മാവ് നല്ല പോലെ കൊലകുത്തി കായ്ക്കും, നല്ല രീതിയിൽ
പിന്നെ പിന്നെ എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഭംഗിയാണ്. രാ രാത്രി ഇതൊക്കെ തിളങ്ങും.
കാണാൻ ഭയങ്കര ഭംഗിയാണല്ലേ
പെട്ടെന്ന് നമുക്ക് ചേനലിനെ പറ്റി അറിയുന്നവർക്ക് ദൂരത്ത് കണ്ടാൽ മനസ്സിലാവും.
മാവ് ചേലനാണെന്ന്.
രാത്രി അതെ
ഈ സീസണിൽ എന്താണ് ഇതിൻ്റെ അണ്ടി, എന്തായാലും വലിയ അണ്ടി ട്വൻറ്റി പെർസെൻറ്റ് അബോവ് ഉണ്ടാവും. പിന്നെ ഈ സീസണിൽ നമുക്ക് സംശീർ ഭായി എനിക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം ചേലം കൊണ്ടു തന്നു. എല്ലാം മധുരം കുറവായിരുന്നു.
ഞാൻ അതിലും കൂടുതൽ ചേലൻ കഴിച്ചിട്ടുണ്ട്, എല്ലാം എനിക്ക് മധുരം കുറവായിട്ട് തന്നെ ഫീൽ ചെയ്തത്.
ആ ഇതേ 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 ഫീലാണ്. അപ്പോൾ
ഇന്നും നമ്മൾ നല്ലൊരു ചേലൻ എടുക്കാൻ വേണ്ടി പോയി യാത്ര ചെയ്തു, പക്ഷേ കിട്ടിയില്ല നമുക്ക്.
ആ അത് അത് കിട്ടിയില്ല.
പകുതി വെച്ച് മടങ്ങി
അപ്പോൾ എന്നോട് പുള്ളിക്കാരൻ പറഞ്ഞ് ഇനിയും വരട്ടെ ഇനിയും വരട്ടെ ഇനിയും വരട്ടെ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുക എന്നല്ല, കിട്ടുന്നത് മൊത്തം ഏകദേശം ഇതേ റേഞ്ചിലാണ്. ഓക്കെ, അപ്പം നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിൽ ഏറ്റവും മികച്ച ചേലെന്ന് പറഞ്ഞ് കളക്ട് ചെയ്ത് ഒരുപാട് പേർക്ക് അയച്ചു കൊടുത്തു. അതും ഏകദേശം ഇതേ സ്ഥിതിയൊക്കെ തന്നെയാണ്. സോ അത് എന്താ പറയുക, കുപ്പിന്ന് വന്ന ഭൂതത്തിനെ തപ്പുന്ന കണക്കാണ്. ഇത് എവിടെ ചെന്നാൽ അത് അവസാനിക്കുന്നത്, എവിടെയാണ് ഇത്?
അല്ല, നമുക്ക് ഇനിയും മാങ്ങകൾ കിട്ടണമെന്നോ
ഏ
കിട്ടും. അതെ, നമ്മൾ നിർത്തിയിട്ടില്ല.
കിട്ടും. അപ്പം ഒന്നും കൂടെ റിവ്യൂ അപ്പം കിട്ടിക്കഴിഞ്ഞാൽ റിവ്യൂ ചെയ്യും.
നിർത്തിയിട്ടില്ല. ഞങ്ങൾ ചേലന് ബെസ്റ്റ് ചേലന് വേണ്ടിയുള്ള പരിശ്രമ ഓട്ടത്തിൽ തന്നെയാണ്.
ഓട്ട ഓട്ടത്തിൽ തന്നെയാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ചേലൻ ഓൾറെഡി കഴിച്ചു, ഇതിൻ്റെ കൂടെ
അതിന് കൂടെ കഴിക്കണ്ട, വെറുതെ കഴിച്ചുകൊണ്ട് കാര്യമില്ല.
ആ ചേലൻ്റെ വേറെ
ഒന്ന് കഴി ഒന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി നമുക്ക് ടേസ്റ്റ് കമ്പാരിസൺ.
മൽഗോവയും ചേലനായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യരുത്. മൽ ചേലൻ എന്ന് പറഞ്ഞാൽ ചേലൻ ഏതൊക്കെ നാട്ടുമാങ്ങയായിട്ട് കമ്പയർ ചെയ്യണ്ട.
സി, അത് നമ്മൾ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാര്യമില്ലല്ലോ, ആളുകൾക്കത്.
മനസ്സിലാവണ്ടേ?
വെരി ഹൈ ആണ്. നമ്മൾ കേസറിയായിട്ട് കമ്പയർ ചെയ്തപ്പോൾ നേരെ തിരിച്ചായിരുന്നു മൽഗോവ.
നേരെ തിരിച്ചാ നമ്മുടെ
മല്ലികയായിട്ട് കമ്പയർ ചെയ്യണ്ട,
എന്താ സ്ഥിതി?
മല്ലികയുടെ ഫ്ലേവർ തന്നെയാണ് വളരെ മുകളിലോട്ട് നിൽക്കുന്നത്.
ഓക്കെ, അപ്പോൾ ചേലം ഫ്ലേവർ ഫ്ലേവർ കിങ് ആണെന്നൊക്കെയല്ലേ പറയുന്നത്?
ഇല്ല,
ഇല്ല, ഫ്ലേവർ ഇല്ലാന്നാണ് ഞാൻ ചാനൽ ഒരിക്കലും മല്ലികയായിട്ടോ ഹൈബ്രിഡ് വെറൈറ്റികളായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യരുത്.
കമ്പയർ ചെയ്യണ്ട.
അൻപത്
നാട്ടുമാങ്ങളായിട്ട് വേണം കമ്പയർ ചെയ്ത് നോക്കാം.
ദയവ് ചെയ്ത് ഇതിനെ, ഇതെന്താണെന്നറിയോ, ഇതിനെ കുറച്ച് പേര് ഭയങ്കര വികാരപരമായിട്ട്
ആ വൈകാരികത ഉള്ളത് കൊണ്ടാണത്.
അതിപ്പോൾ ഓരോ ഓരോ ലോക്കൽ വെറൈറ്റിക്കും ആ ആളുകൾ ഒരു വികാരപരമായി കാണും.
വൈകാരികത, അതെ, ആ വികാരപരമായിട്ടുള്ള ഒരു ഫൈറ്റാണ് ഇതിന്.
ഇപ്പോൾ കണ്ണൂരിൻ്റെ മറ്റേ കുറ്റിയാട്ടൂർ ഇപ്പോൾ ഒരു ആഡ് വന്നല്ലോ, വേൾഡിൽ ഏറ്റവും
കുറ്റിയാട്ടൂരിനെ കൊണ്ടുപോകാൻ, കുറ്റിയാട്ടൂർ ഒറ്റ വാക്കിൽ പറയാം, ഏറ്റവും പത്ര ന്യൂസിലൊക്കെ നമ്മൾ കാണുക.
ഏറ്റവും നല്ല മാങ്ങയാന്ന് പറഞ്ഞിട്ട്.
ഇങ്ങനെ ഇത്തരം മാങ്ങനായിട്ടൊന്നും കമ്പയർ പോലും, നിങ്ങൾ ഒരു മല്ലികയായിട്ടൊക്കെ കമ്പയർ ചെയ്താൽ അതൊന്നും ഒരു രീതിയിൽ അതിനെ പിടിച്ചിരിക്കാൻ പറ്റില്ല. സൈസ് കൊണ്ടോ സീഡിൻ്റെ സൈസ് കൊണ്ടോ ഫ്ലഷ് റേഷ്യോ, അതിൻ്റെ ഷുഗർ ആസിഡ് റേഷ്യോ, അങ്ങനെ എല്ലാ കാര്യത്തിനും ഈ ഹൈബ്രിഡ് മാംഗോസൊക്കെ അത്രയും മുന്നിലാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട്സാണ്.
അതെ,
അവരൊക്കെ കാലങ്ങളുടെ പരിശ്രമത്തിനൊടുവിലാണ്, വർഷങ്ങളുടെ ഒരായിരം പതിനായിരം പൈലറ്റ് പ്ലാന്റിംഗ് ഒക്കെ ചെയ്യും, ഒന്നോ രണ്ടോ നല്ല വെറൈറ്റീസ് ആയിരിക്കും ഇന്ന് കിട്ടുന്നത്.
വർഷങ്ങളുടെ വർഷങ്ങളുടെ
അപ്പോൾ അങ്ങനെ എടുത്തു വരുന്ന വെറൈറ്റീസിനായിട്ടൊന്നും ദയവ് ചെയ്ത് ചലഞ്ച് ചെയ്യാൻ നിൽക്കരുത്, അത് മണ്ടത്തരമായി പോകും. നമ്മുടെ ലോക്കൽ വെറൈറ്റീസ് അതിനെ നമ്മളങ്ങനെ റെസ്പെക്ട് ചെയ്ത് കൊണ്ടു നടക്കുക.
ഓവർ ഓവർ ഹൈപ്പ് കൊടുക്കണ്ട എന്നുള്ളതാണ്.
അതെ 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 നമ്മുടെ നമ്മുടേതായിട്ടുള്ള ഒരു നാട്ടുമാങ്ങ അതിനെ അങ്ങനെ കൊണ്ടു നടക്കുക.
അതെ അതെ.
അതിനെ ഒന്നിനായിട്ടും
എന്നാലും മാർക്കറ്റിൽ അത്യാവശ്യം വില കിട്ടുന്ന ഒരു മാങ്ങാണ്.
വില കിട്ടും, കാരണം അതിൻ്റെ ലോക്കൽ ഡിമാൻഡാണ്.
ആ ഡിമാൻഡാണത് ആൾക്കാർക്ക്. ഈ ചേലൻ എന്നുള്ളൊരു അത് ആ വൈകാരികതൻ്റെ പുറത്താണ് ആൾക്കാർ അത് വാങ്ങിക്കുന്നത്.
അതിപ്പോൾ സൗ സൗത്ത് സൗത്ത് കേരള ട്രിവാൻഡ്രം സൈഡിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ കൂട്ടുകോണം കിലോ ഇരുന്നൂറ് മുന്നൂറ് രൂപയൊക്കെ വിൽക്കുന്ന നമുക്ക് അത്ഭുതം തോന്നിപ്പോകും.
അത് അവിടെ അവിടുത്തെ ഒരു ലോക്കൽ വെറൈറ്റിയാണ് അവർ.
നമ്മുടെ നാട്ടിലെ കോമാങ്ങയുടെ ടേസ്റ്റുള്ള ഒരു കൂട്ടുകോണം അവിടെ അത്രയും വിലക്ക് വിറ്റുന്നത് നമുക്ക് അത്ഭുതം തോന്നി.
ഇപ്പോൾ കുറ്റ്യാ കുറ്റ്യാട്ടൂർ പിന്നെ
കുറ്റിയാട്ടൂർ കുറ്റിയാട്ടൂരൊക്കെ വെറുതെ മെനക്കെടാൻ നിൽക്കരുത്. കണ്ണൂർക്കാർ വെച്ചോളൂ, പ്രാദേശികമായിട്ട് വെച്ചോളൂ, വേറുള്ളവരെ അതിനെ ദയവ് ചെയ്ത് വെക്കാൻ നിൽക്കരുത്. നിങ്ങളെ നാട്ടുപ്രദേശത്ത് നിങ്ങൾ ഇഷ്ടപ്പെട്ട മാങ്ങയാണോ അത് വെക്കുക, അല്ലാതെ ഇതിനെ പിന്നാലെ ഈ കഥയും കേട്ട് ഓടിയിട്ട് ഒരു കാര്യമില്ല.
അല്ല, ഇത് ഇത് ഈ ചാലഞ്ച് റിവ്യൂ, ഇത് അവസാനത്തെ റിവ്യൂ അല്ല, ഞങ്ങൾ ഇനിയും റിവ്യൂസ്
നല്ല
ചെയ്യും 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 ചെയ്യും
ചെയ്യുന്നുണ്ട്.
മാങ്ങ മാങ്ങ
ചെയ്യും.
നല്ല മാങ്ങ.
ഇനിയും കിട്ടാണ്ട്, നല്ല മാങ്ങ
ആ
പക്ഷേ ആ പക്ഷേ ചേലൻ്റെ കേസ് മാത്രമല്ല, ഒരു ഒട്ടുമിക്ക നാട്ടുമാങ്ങയുടെ കേസും ഇങ്ങനെ സൂപ്പറാന്ന് പറഞ്ഞ് വന്ന നാട്ടുമാങ്ങകളൊക്കെ നമ്മളെ നിരാശപ്പെടുത്തിയിട്ടുള്ളൂ.
കിട്ടാണ്ടെന്ന് വിചാരിക്കിനി.
ആകെ എനിക്ക് തോന്നുന്നു നമ്മുടെ ചന്ദ്രക്കാരൻ അതിൽ നമ്മുടെ എക്സ്പെക്റ്റേഷനെ പൊളിച്ചെഴുതിയൊരു മാങ്ങയാണ് പണ്ടാരക്കണ്ടി.
അല്ല, പണ്ടാരക്കണ്ടി.
പണ്ടാരക്കാണ്ട്.
യെസ്, പണ്ടാരക്കണ്ടി മധുരമുണ്ട്. ഫ്ലേ സി സാധാരണ നാട്ടു
ഇല്ല ഇല്ല, നമ്മൾ പണ്ടാരക്കണ്ടി പിന്നൊരു പണ്ടാരക്കണ്ടി കിട്ടിയത്
അതല്ല, അതെ അതിന് ഫ്ലേവർ ഇത്രയും ഫ്ലേവർ ഉണ്ടോ ചേലൻ്റെയും ഫ്ലേവർ വരുന്നത്?
ചേലിനെക്കാട്ടിയൊക്കെ ഫ്ലേവർ.
ആ ഓക്കെ. സോ അങ്ങനെ ഒന്ന് രണ്ട് മാങ്ങകളാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. സോ ബാക്കിയുള്ളതിൻ്റെ കഥകളൊക്കെ ഇതാണ്, ഞങ്ങൾ കൂടുതൽ പറയുന്നില്ല. നല്ല ചാലഞ്ച് ഇപ്പോൾ വീഡിയോ കാണുന്ന ആരെയും വീട്ടിലുണ്ടെങ്കിൽ അയച്ചു തരാം, ഞങ്ങൾ അഡ്രസ്സ് പറഞ്ഞുതരാം. ഓക്കെ, സോ
ഇത്രയൊക്കെയാണ് നമുക്ക് ചേലിനെ കുറിച്ച് പറയാനുള്ളത്. ഏഹ് അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം.
ഇത്രയൊക്കെയാണ് ചാനലിനെ കുറിച്ച് പറയാനുള്ളത്. ഓക്കെ, ബൈ.